ചേച്ചി,
എന്താടാ പേടിപ്പിച്ചാലും എങ്ങനെയാണ് വിളിക്കേണ്ടത്?
ഞാൻ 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 നിന്റെ ഇളയതൊക്കെ തന്നെ. പിന്നെ
എന്ത്
എന്നാൽ പറഞ്ഞ ഒരു അനുസരണ വേണ്ടേ? എന്താണ് നീ കാണിക്കണത്?
എന്റെ ഞാൻ ഈ പാത്രം ഒന്ന് കഴുകിക്കോട്ടെ.
പാത്രം കഴുകിക്കോട്ട്, ഒന്ന് തറ തുടച്ചോട്ട്, ഒന്ന് ചോറ് വച്ചോട്ട്.
ഏയ് എന്തേ
അളിയ ബാക്കിയുള്ളതിനെ ഒരു ശ്രദ്ധയില്ല. അളിയൻ കൂടെ ഇങ്ങനെ ആയ എന്തോന്നാണ്?
ഞാൻ എന്ത് ചെയ്യാൻ?
ഞാൻ എന്ത് ചെയ്യണമെന്നാ?
ഏ
ഒന്നുമില്ല ബാലു, ബാലു പോകുമ്പോ ഞാൻ അവിടെ കിടക്കല്ലായിരുന്നോ?
ആ കിടക്കായിരുന്നു.
ആ കിടക്കായിരുന്നു. എന്നും രാവിലെ എണീക്കുന്ന ആൾ അവിടെ അങ്ങ് കിടന്നു.
അല്ല ഇന്നലെ രാത്രി കിടന്നപ്പോൾ ലേറ്റായി ഇപ്പൊ. അപ്പൊ ഞാൻ വിചാരിച്ച് രാവിലെ എണീ കിടന്ന് ഉറങ്ങാൻ വിചാരിച്ച്.
ഉറങ്ങുകയല്ല, അത് ചേച്ചി തലവേദന എടുത്ത് കിടക്കായിരുന്നെന്നാണ് പറഞ്ഞത്.
ഓ അതാണ് ഞാൻ വിളിച്ചിട്ട് എണീക്കാത്തതല്ലേ, തലവേദന കിടക്കായിരുന്നു. ഇപ്പൊ എങ്ങനെ തലവേദന മാറിയത്?
ആര് പറഞ്ഞ് മാറിയെന്ന്?
ഏ അപ്പൊ തലവേദന മാറിയില്ലേ?
അളിയൻ പോയ ഉടനെ ആ പൊട്ടണ തലവേദന വെച്ചോണ്ട് വന്ന് തറ തുടക്കുകയാണ്. ചോദിച്ചപ്പോ പറയണേ ഇന്ന് ഞായറാഴ്ചയാണെന്ന്.
ഞായറാഴ്ച തലവേദനയാണെങ്കിൽ രാവിലെ എണീച്ച് തറ ഉടയ്ക്കണോ? അതുകൊണ്ട് ആർക്കെന്ത് ഗുണോടി?
ഇല്ലയ്യ, കഴിഞ്ഞ ആഴ്ച തന്നെ തലവേദന എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മൂക്കി കൂടെ ചോര ഏൽപ്പിച്ചോണ്ട് നിന്നത്.
എടി നീ നമ്മളൊക്കെ കുഴപ്പത്തിലാക്കൂടി കൂട്ടപ്പെടല മോളെ.
എന്റെ ബാലു, ഞാൻ അവിടെ തലവനെടുത്ത് കിടക്കായിരുന്നു. ആ സമയത്ത് ലച്ചു അങ്ങോട്ട് കയറി വന്നു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ആ പാത്രം ഒന്ന് കഴുകി വെക്കാൻ. അങ്ങനെ അവള് പാത്രം കഴുകിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ
അവളെ കാണാനില്ല.
വന്നപ്പോ ആ അതോ പറഞ്ഞു ഫോണും കെട്ടിപ്പിടിച്ചോണ്ട്.
കൊച്ചിനെ എടി അവിടെ നേരത്തെ വിടേ.
ഞാൻ ചേച്ചി വിട്, എടി ചേച്ചി വിട്, എടി ചേച്ചി വിടടി, എടി
എടി അവക്ക് വയ്യാതെ കിടന്ന്.
എനിക്ക് വയ്യച്ചാ,
വിട് നീ, നിനക്ക് വയ്യേ? ചേച്ചി വിട്, നീ വിട്, പയ്യെ വിട്.
എന്നെ അടിക്കൂ.
ആരടിക്കൂന്ന്?
നിങ്ങളുടെ അച്ഛന്റെ കയ്യിലാ സാധനം.
എടി അവക്ക് വയ്യ വയ്യാ നിക്കേണ് അവളെ.
നീ കുലുക്കാതെ വിട്.
നീ വീട് അവളായിട്ട് കുലുക്കാതെ.
എന്തോന്ന് നിങ്ങക്ക് രണ്ടുപേർക്കും? നിങ്ങക്ക് ആ എനിക്കെങ്ങനെ അറിയാ എന്തോന്ന് രണ്ടുപേർക്കും?
ശരിക്കും എന്താണ് പ്രശ്നം?
നിന്നെ പാത്രം കഴുകാൻ വേണ്ടി ഏൽപ്പിച്ചാണാ ആണാ? എന്നിട്ട് നീ എവിടെ പോയത്?
ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
നീ അവിടെ ഇവിടെ നിൽക്കണ്ടടി, നീ കുഴിപ്പള്ളത്ത് പോ.
കുഴിപ്പളത്താ?
ആ
കുഴിപ്പളത്ത് ഞാൻ പോവാം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇത് പൈസ മേടിക്കാറില്ലേ, അതൊക്കെ ഞാൻ കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങ് തിരിച്ച് തന്നിട്ട് ഞാൻ കുഴിപ്പളത്ത് പോയിക്കോളാം.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്റെ അടുത്തുനിന്ന്
പൈ പൈസ മേടിക്കാറുണ്ട്.
ഓ അങ്ങനെയാണല്ലേ. പറ, എത്ര രൂപ വാങ്ങിച്ചു നിങ്ങള്?
പയ്യെ പയ്യ
ഏ എത്ര രൂപ വാങ്ങിച്ചു അവളോട് പലപ്പരായിട്ട്? പറ ബാലു,
ആർക്കറിയാം ആർക്കറിയാം, ചുമ്മാ കള്ളം പറയണ് വേലക്കള്ളി, ചുമ്മാ കള്ളം പറയണ്.
ദൈവമേ, അച്ഛനാ കള്ളം പറഞ്ഞു, ഞാനൊന്നുമല്ല.
ബാലു പറ, പറ. എത്ര രൂപ വാങ്ങിച്ചു അവളുടെ കയ്യിന്ന്?
എനിക്ക് കിടന്ന് കിടന്ന് ബഹളം വെക്കല്ലേ, മൂക്കിന്ന് ചോര വരും, എനിക്ക് കാണാൻ വയ്യ എന്റെ ദൈവമേ.
പേടിക്കണ കൊടുക്കാൻ. ഇത് എന്തൊരു കഷ്ടമാണ്. നീയാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കണത്.
എടി നീ എന്തിനടി കിടന്ന് ചാടിത്തുള്ളി? നിനക്ക് നിനക്ക് അനങ്ങാൻ പാടില്ലടി, നിനക്ക് അസുഖമില്ലടി. എന്ത് നീ കിടന്ന
ച- ഞാനാണ് സീനുണ്ടാക്കണല്ലേ? ഞാനാണ് സീനുണ്ടാക്കണല്ലേ? ഇനി ഒരിക്കൽ കൂടെ നിന്റെ ബുക്കിൽ നിന്ന് ചോര വന്നോട്ടല്ല, അത് കാണാൻ ശ്രീകുട്ടൻ കാണൂല. ശ്രീകുട്ടൻ പിന്നെ ഇവിടെ നിൽക്കൂല. ശ്രീകുട്ടൻ പോയിക്കോട്ടെങ്കിൽ അറിയാമോ നിനക്ക്? നീയേ നീ ചെയ്, ജോലി ചെയ്, ആഗ്രഹം തീർന്നു വരെ ജോലി ചെയ്.
എടാ കുട്ടു, ഈ ചെറുക്ക് എവിടെ പോണത്?
ഗൗരിയമ്മായിയുടെ അടുത്ത്.
ആകെ ടെൻഷൻ അടിച്ചാണ് പോയേട്ടാ. നീ ചെയ്യടി, നീ ജോലി ചെയ്. നീ ചാടിത്തുള്ളി ചാടിത്തുള്ളി നട, മൂക്കിന്ന് ചോര ഇങ്ങനെ ഒഴിവിട്ട്.
ചോരനുണ്ടോ?
പോയാലു.
ഒരു പണിയും ചെയ്യൂല. നിന്റെ മൂക്കിന്ന് ഞാൻ ഞാൻ ഒന്നും പറയണില്ല, തന്തയായിപ്പോയി. ഓ.
രഗ രഗ മഗ മദ മദ ര ര ര ര.